യാത്രകളെപ്പോഴും നമ്മളെ പുതിയ മനുഷ്യരാക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലാണ് ഓരോ യാത്രകളും നമ്മളെ രൂപപ്പെടുത്തുക. എങ്ങനെയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ കാണുന്ന ആളുകൾ, കാണുന്ന സ്ഥലങ്ങൾ, നമ്മൾ നിരന്തരമായി കാണുന്ന കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളവ നമ്മൾ കാണുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ തലച്ചോറിന് ഒരു പുതുമ ഫീലാവും. ഒരു ആകാംക്ഷ, നമ്മൾ ചെല്ലുമ്പോൾ ഒരാകാംക്ഷ, കണ്ടു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായി മാറും. ഓരോ മനുഷ്യനും ഓരോ യാത്രികനായി മാറുന്നതിന് പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അവർ ഇപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൽ നിന്ന് ഒരു മാറ്റം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അവരുടെ ജീവിതം അവർക്ക് മറ്റൊന്നിലേക്ക് തൊടുത്തു വിടണമെന്നുള്ള ആഗ്രഹം കൊണ്ട്. നമ്മളൊരു ചായ നമ്മൾ വീട്ടിൽ നിന്ന് കുടിക്കാതെ പുറത്തുനിന്ന് കുടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്കൊരു പുതുമ വേണം. അല്ലാതെ വീട്ടിലെ ചായ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല. അതുപോലെ തന്നെയാണ് ഓരോ യാത്രയും. നമ്മൾ ഓരോ മലകൾ കയറുമ്പോഴും ഓരോ സ്ഥലങ്ങൾ ഡെസ്റ്റിനേഷൻസുകളിലൂടെ നിന്ന് ഡെസ്റ്റിനേഷൻസിലോട്ട് പോകുമ്പോഴും നമ്മൾ തേടുന്നത് ഒരു പുതുമയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന, നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന, നമ്മുടെ തലച്ചോറിന് ഉന്മേഷം നൽകാൻ സാധിക്കുന്ന തരത്തിലുള്ള കാഴ്ചകൾ. അതാണ് ഓരോ യാത്രകളും നമ്മൾ ഓരോ യാത്രകളിൽ നിന്നും നമ്മൾ ആഗ്രഹിക്കുന്നത്. ഓരോ യാത്രകളും അതുതന്നെയാണ്. എപ്പോൾ അതല്ലാതാവും. നമ്മൾ കണ്ട കാഴ്ചകളിലൂടെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും യാത്ര ചെയ്യുന്ന പക്ഷം ഓരോ ഓരോ യാത്രകളും നമ്മുടെ ജീവിതത്തിൽ പുതുമയായ അനുഭവങ്ങൾ തന്നെയാണ്. ഓരോ മഞ്ഞും ഓരോ മലയും ഓരോ ദേശവും ഓരോ രാജ്യവും നമുക്ക് നൽകുക പുതിയ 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 അനുഭവങ്ങളായിരിക്കും. ആ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മുൻപോട്ട് നയിക്കാനായിട്ട് ഉതകുന്ന ഒരു പോഷക ഘടകങ്ങൾ തന്നെയാണ്. മനുഷ്യൻ്റെ ശരീരത്തിന് നമ്മൾ പോഷകം നൽകുന്നത് പോലെ നമ്മുടെ മനസ്സിനും നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ആഹാരമാണ് ഈ സത്യം പറഞ്ഞ യാത്രകൾ. ഓരോ യാത്രകളും ഓരോ മനുഷ്യനെയും പുതിയ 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 മനുഷ്യരാക്കി മാറ്റും. ആ യാത്രകൾ ചെയ്യുന്ന മനുഷ്യരുടെ അടുത്ത് നിന്ന് വരുന്ന ആ ഒരു എനർജി ആവില്ല ഒരിക്കലും ഒരു യാത്രകളും നടത്താത്ത മനുഷ്യർ അടുത്ത് നിന്ന് വരിക. യാത്രകൾ നടത്തുന്നവർ അവർ പുതിയ പുതിയ ദേശങ്ങൾ തേടി യാത്ര ചെയ്യുന്നു, പുതിയ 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 അഡ്വഞ്ചറുകൾ തേടി യാത്ര ചെയ്യുന്നു.
അവരുടെ ജീവിതം എന്നെന്നും അങ്ങനെ തന്നെ ആയിരുന്നു. ആണോ? ആണോ? അല്ല. അവരുടെ ജീവിതം അത്തരത്തിലുള്ള ജീവിതത്തിലോട്ട് അവർ മാറ്റിയെടുത്തതാണ്. അത്തരത്തിലുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തക്ക രീതിയിൽ അവരവരുടെ മൈൻഡ് സെറ്റ് രൂപപ്പെടുത്തിയതാണ്. അപ്പോൾ നമുക്കും സാധിക്കും. യാത്രകളെന്നും നമ്മുടെ അനുഭവങ്ങളാണ്. ആരും കൂടെയില്ലെങ്കിലും നമ്മൾ ആ അനുഭവങ്ങൾ തേടിയെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതൊരിക്കലും ഒരു അനാവശ്യമല്ല. യാത്രകൾ അത് തീർച്ചയായിട്ടും വേണം. നമുക്ക് ആ യാത്രകളില്ലെങ്കിൽ നമ്മൾ നാം അല്ലാതാവും. യാത്ര ചെയ്യൂ.